തൊട്ടടുത്ത ബന്ധുക്കളെ പോലും യാതൊരു ചാഞ്ചല്യവുമില്ലാതെ വധിച്ചു കളയാൻ പോലും പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് ലഹരിയുടെ ഉപയോഗം ഇന്ന് പ്രവർത്തിക്കുന്നത്. വലിയ രീതിയിൽ ഹിംസാത്മകമായ അന്തരീക്ഷം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നുണ്ട്. മാനസികമായ ആരോഗ്യത്തെ കെടുത്തിക്കളയുക എന്നുള്ളതാണ് ലഹരി ചെയ്യുന്നതായ കാര്യം. സ്ഥൈര്യത്തോടെയുള്ള മാനസികാവസ്ഥയുടെ അഭാവത്തിൽ വലിയ രീതിയിലുള്ള ഡിപ്രഷനിലേക്ക്, നിരാശയിലേക്ക്, വിഷാദാത്മകത്വത്തിലേക്ക് ഒക്കെ വഴുതി വീഴുന്ന യുവജനങ്ങൾ ഇന്ന് എണ്ണത്തിൽ പെരുകി വരികയാണ്. ആധുനിക ജീവിത സാഹചര്യങ്ങളുടെ ഭാഗമായിട്ട് കടുത്ത സമ്മർദ്ദങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ മക്കൾ വളരുന്നത് എന്നുള്ളത് സത്യസന്ധമായൊരു കാര്യമാണ്. ലഹരി ഉപ ഉപയോഗിക്കാത്തവർക്കും ആ സമ്മർദ്ദങ്ങളുണ്ട്. ആഗോളവൽക്കരണത്തിൻ്റെ കാലത്ത് ആഗോളതലത്തിൽ വിരിക്കപ്പെട്ട ലഹരി മാഫിയയാണ് എന്നുള്ളത്. അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. വലിയ സ്വാധീന ശക്തിയും സമ്പത്തിന്റെ ബലവും ഒക്കെയുള്ളവരാണ് ഈ ലഹരി മാഫിയ. ആ അധോലോകവുമായി ഏറ്റുമുട്ടുക വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു ചെറു കുടുംബത്തിനോ മാത്രം കഴിയുന്ന കാര്യമല്ല. സാമൂഹ്യമായ പ്രതിരോധം അതിശക്തമായ നിലയിൽ കെട്ടിപ്പടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ആ ലഹരി മാഫിയയെ തോൽപ്പിക്കാൻ സാധിക്കൂ.
എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ശാസ്ത്രീയമായി പദ്ധതികൾ ആവിഷ്കരിച്ച് കൃത്യമായ ആസൂത്രണത്തിലൂടെ, ശക്തമായ ഇടപെടലിലൂടെ, നിരന്തരമായ ഫോളോ അപ്പിലൂടെ ക്ലീൻ ഗ്രീൻ പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കുകയുണ്ടായി. ആ നടപ്പിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് നമുക്ക് നവകേരള മിഷന്റെ ഭാഗമായി ഇരട്ട പുരസ്കാരത്തിന് നമ്മുടെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് അർഹമായത് എന്ന സന്തോഷ വാർത്ത ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അരുത് എന്ന് പറയാൻ സമയമായിരിക്കുന്നു. ആ മാനുഷാദ പറയാനുള്ള ഈ കൂട്ടായ്മയിൽ പങ്കാളികളായ നിങ്ങൾ ഓരോരുത്തരെയും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സംസ്ഥാന പോലീസിനെ പോലീസിനെയും ജില്ലാ കളക്ടർമാരെയും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ച് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, ഞാനിവിടെ ഈ ജില്ലാ പോലീസ് മേധാവിയായിട്ട് ചാർജ് എടുത്ത് അഞ്ച് മാസമാവും. ഇതിനിടയ്ക്ക് മൂന്ന് മീറ്റിങ്ങുകളാണ് അദ്ദേഹം ഞങ്ങളെ നേരിട്ട് വിളിച്ചത്. മൂന്ന് മീറ്റിങ്ങിലും അദ്ദേഹം തന്ന ശക്തമായ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഡ്രഗ്സിനെതിരെയുള്ള നടപടികളുമായി ബന്ധപ്പെട്ട.
ഐക്യരാഷ്ട്രസഭയുടെ United Nations Office for Drugs and Crimes ആണ് ലഹരി വിരുദ്ധ സാർവദേശീയ ക്യാമ്പയിനിന് നേതൃത്വം നൽകുന്നത്. ജൂൺ ഇരുപത്തിയാറാണ് ലഹരി വിരുദ്ധ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, അതിന് അവർ നൽകിയ മുദ്രാവാക്യം "Evidence is clear, invest in prevention" എന്നായിരുന്നു.
ലഹരിക്കെതിരെ ഒരു പദ്ധതിയും ആ, പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പദ്ധതി ഒന്ന് അവതരിപ്പിച്ച് കാണിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് സ്യൂട്ടബിൾ ആണോ എന്നൊന്നറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ മൊത്തമായിട്ടും പഠിക്കാനൊരു സമയം എടുത്തുകൊണ്ട് ഞങ്ങളുടെ മൊത്തം പ്രോജക്റ്റിനെ പഠിച്ച് ഞങ്ങൾക്ക് ഞങ്ങളെയും കൂടെ കൂട്ടി യോജിപ്പിക്കുകയായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്.
ബഹുമാനപ്പെട്ട ഇന്നത്തെ വേണ്ട എന്ന മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും അതുപോലെ തന്നെ ഏറെ പരിപാടികൾ ഉണ്ടായിട്ടും ഈ പരിപാടിയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ എത്തിച്ചേർന്ന ഇതിന്റെ ഉദ്ഘാടന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഗ്രാമപഞ്ചായത്തിന്റെ എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ, എൻ്റെ മുന്നിലിരിക്കുന്ന.
അടുത്തതായി എൻഫോഴ്സ്മെന്റ് ടീം അംഗം മഞ്ജു വിശ്വനാഥൻ, ഹരീഷ് കുമാർ എം ആർ, ഹരിത കർമ്മസേന കൺസോർട്ട് എന്നിവരെ ക്ഷണിക്കുന്നു. സ്നേഹപൂർവ്വം സംസാരിക്കുകയും ഗുണഭോക്താക്കൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി എത്തിച്ചു കൊടുക്കുകയും ചെയ്ത് നാല് വർഷക്കാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ളതാണ് ടീച്ചർ. കൂടാതെ താൽക്കാലിക അധ്യാപികയായി നിരവധി വർഷങ്ങൾ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു ടീച്ചർ.